യേശുവേ നന്ദി.
യേശുവേ നന്ദി പറഞ്ഞേ.
യേശു യേശുവേ സ്തുതി.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. എൻ്റെ പേര് ഷൈനി, ഞാൻ തിരുവല്ലയിൽ നിന്ന് വരുന്നു.
ഷൈനി, ഹല്ലേലൂയ.
എ- എൻ്റെ മോൾക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് വന്നത്.
ആ മോളെന്തിയേ?
മോള് യു കെ പഠിക്കാൻ പോയതാണ്.
ഓക്കെ. ആ
അപ്പം അവളൊരു ദിവസം വിളിച്ചിട്ട്, ഒരു ചൊവ്വാഴ്ച വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അമ്മയെ പ്രാർത്ഥിക്കണം, എനിക്ക് നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് കഴിഞ്ഞ് ഞാൻ എന്താണെന്ന് പറയത്തുള്ളൂ, ഞാൻ ടെൻഷനാവും, അതുകൊണ്ടാണ് അവൾ പറയാത്തത്.
ആ ആ ആ ആ ഇപ്പൊ അതിലും വലിയ ടെൻഷൻ ആയില്ലേ?
ആ, അതിലും വലിയ ടെൻഷനായി.
ആ ഒന്ന് വന്നാൽ നമുക്ക് മിണ്ടാതെ പ്രാർത്ഥിക്കണം അമ്മേന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അപ്പം വെള്ളിയാഴ്ചയാണ് മീറ്റിങ്.
ആ
ഇവിടുത്തെ ആറ് മണി, അവിടെ ഒരു മണി. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് കാത്തിരുന്നു. പക്ഷേ ആറ് മണി ഏഴ് മണിയായിട്ടും ഇവള് ഇല്ല.
അവള് വിളിക്കുന്നില്ല.
എനിക്ക് ടെൻഷനായി. ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചപ്പം പറഞ്ഞു മീറ്റിംഗ് നടന്നില്ല, ചൊവ്വാഴ്ചത്തേക്ക് മീറ്റിംഗ് മാറ്റി വെച്ചു തന്നെ.
ആ ആ
അപ്പം എനിക്ക് നിരാശ തോന്നിയെങ്കിലും ഞാൻ മോളോട് പറഞ്ഞു, ചൊവ്വാഴ്ച അന്തോണീസ് പുണ്യാളൻ ദിവസമാണ്, ഞാൻ നാഗമ്പടത്ത് പോയി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്, നീയും വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, പുണ്യാളൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക, ഒരത്ഭുതം നടക്കുമെന്ന് പറഞ്ഞു.
ആ ആ യേശുവേ. ആ
അപ്പം ചൊവ്വാഴ്ച ഞാനിവിടെ വന്നു. ആദ്യത്തെ ചൊവ്വാഴ്ച, ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒമ്പത് ചൊവ്വാഴ്ച വരാമെന്ന് തീരുമാനമെടുത്തു.
ആ
പലവട്ടം തീരുമാനമെടുത്തിട്ട് ഒമ്പത് ദിവസം എനിക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല.
ആ അന്നേരം ഒരു അനുഗ്രഹം ഉണ്ടാവും. നമുക്ക് പലപ്പോഴും തടസ്സങ്ങൾ വരും മക്കളെ.
അപ്പം എട്ട്
പള്ളിയിൽ പോകാം, അല്ലെങ്കിൽ ഉപവാസം എടുക്കാം, നോയമ്പെടുക്കാം, ഒമ്പതാഴ്ച പതിമൂന്നാഴ്ച പള്ളിയിൽ പോകാൻ തുടങ്ങി ഇടയ്ക്കൊരു ഉഴപ്പ് വരും. ആ ഉഴപ്പെന്താ? ഒരു അനുഗ്രഹത്തിനാ. നീ അവിടെ ജയിച്ചാ നീ ജയിച്ചു. പക്ഷെ പലരും നമ്മൾ പലരും അവിടെ തോക്കുക. ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ ഹല്ലേലൂയ. അപ്പോൾ എട്ട് ചൊവ്വാഴ്ച വരെയൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അല്ല, ആ നടന്നിട്ടില്ല.
എട്ട് വരെ വന്നു, ഒമ്പതാമത്തെ മുടങ്ങിപ്പോവും.
അപ്പം പുണ്യാളനോട് ഞാൻ പറഞ്ഞു, ഈ പ്രാവശ്യം എനിക്ക് ഒമ്പത് ചൊവ്വാഴ്ചയും പോകണം, എന്നെ സഹായിച്ചേ പറ്റത്തുള്ളൂ, തടസ്സങ്ങളൊന്നും വരരുതേ.
ആ വേറെ അനുഗ്രഹം എനിക്ക് ഒമ്പതാഴ്ച പോകാനുള്ള കൃപ തരണമെന്ന് പറഞ്ഞു. ആ
അങ്ങനെ ഞാൻ ജൂലൈ പതിനഞ്ചാം തീയതി ആദ്യത്തെ ചൊവ്വാഴ്ച വന്നു.
ആ
അപ്പം വന്ന് ഞാനിവിടുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അച്ഛൻ, അന്നാണ് മീറ്റിങ്, ഇവിടെ ഇവിടുത്തെ ആറ് മണി.
അന്നാണ് അവളുടെ മീറ്റിങ്. ആ ആ
അപ്പം ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അച്ഛൻ ഈശോയെ വിളിക്കാൻ പറയുമ്പോഴും ആരാധനാ സമയത്തുമൊക്കെ എൻ്റെ മനസ്സിലോട്ട് എൻ്റെ മോളെ മൂന്നാല് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ഇങ്ങനെ നിസ്സഹായമായിട്ട് നിൽക്കുന്ന അവസ്ഥകൾ എൻ്റെ എൻ്റെ മനസ്സിൽ വരുവാ.
ആ
അപ്പോൾ
പ്രാർത്ഥിക്കുമ്പോൾ ദർശനങ്ങളുണ്ടാവും മക്കളെ.
അപ്പോൾ എനിക്ക് വല്ലാത്ത ഭയം തോന്നി.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കും. നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇത് പറയുന്നേ. കാർലോ അക്യൂട്ടിസ് പറഞ്ഞു, ഞാൻ എനിക്ക് എഴുപത് കിലോ ഭാരം എൻ്റെ ശരീരത്തിൽ വരുന്നത് കൊണ്ട് ഈ ലോകത്തിലെ ജീവിതം തീരാൻ പോവുക.
പതിനാല് വയസ്സ് കഴിഞ്ഞപ്പോ കൊച്ചു എഴുപത് എഴുപത് കിലോയായി. ദർശനം കർത്താവ് കൊടുക്കുക. നമ്മളൊക്കെ പേടിത്തൊണ്ടന്മാരായിട്ട് നടക്കുക. നൂറ് വയസ്സൊക്കെ ജീവിക്കാൻ തപ്പി തപ്പി ചിലരൊക്കെ നടക്കുക. എടാ കർത്താ, എടാ അമ്പതേ ഉള്ള അമ്പത് മതിയെന്നേ, അമ്പത്തഞ്ചുള്ള അമ്പത്തഞ്ച് മതിയുടെ കുട്ട. ജീവിക്കുന്നീ കർത്താവിനെ ആരാധിച്ച് സ്തുതിച്ച് ജീവിക്ക. നാളെ ഈ ആൾത്താരിൽ ഏതെങ്കിലും ഒരു അച്ഛൻ നിന്നെപ്പറ്റി പറയണം. ഈ കുശുമ്പും കുന്നായ്മയും കുരുത്തക്കേടും ഒക്കെ ആയിട്ട് നടന്ന ആരും നിന്നെ ഓർക്കത്തില്ല. ഈ ആൾത്താരിൽ നിന്നെ അനുസ്മരിക്കത്തക്ക തരത്തിൽ നീ ഒരു വിശുദ്ധ ജീവിതം നയിക്കുക. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
നിന്റെ വീട്ടുകാരൻ നിന്നെ കൈകൂപ്പി ഓർക്കണം. നീയുമായിട്ട് പരിചയമുള്ളവർ പറയണം. നേരത്തെ പറഞ്ഞില്ലേ പ്രിൻസ് ലൂക്കോസിനെ പറ്റി, ഒരു ദൈവവൈതലായിരുന്നു അവൻ, ഒരു ദൈവവൈതലായിരുന്നു. നിർമ്മലതയോടെ നിഷ്കളങ്കതയോടെ കുർബാനയ്ക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്തവൻ. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുന്നവൻ അവൻ ഒരിക്കലും മരിക്കുകയില്ല. കർത്താവിന്റെ വാക്ക് ആ മകന് നിറവേറിയിട്ടുണ്ട്.
ഹല്ലേലൂയ,
ഏഴാം വയസ്സിൽ കാർലോ അക്യൂട്ടിസ് കുർബാന സ്വീകരിച്ച ശേഷം പിന്നീട് ഒരിക്കലും ഒറ്റ ദിവസം പോലും കുർബാന മുടങ്ങിയിട്ടില്ല. എത്ര കുർബാന മുടങ്ങിയിട്ടുണ്ട് മക്കൾ? എത്ര ദിവസങ്ങൾ പള്ളിയിൽ പോയിട്ടുണ്ട്? എത്ര ദിവസങ്ങൾ കുർബാന സ്വീകരിച്ചിട്ടുണ്ട്? കുർബാനയ്ക്ക് വേണ്ടിയിട്ട് വിശപ്പും ദാഹവും തോന്നിയിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ പ്രാർത്ഥിക്കുമ്പോ അമ്മയ്ക്ക് ഒരു ദർശനം കൂടെ കൊച്ചിങ്ങനെ നിൽക്കുക മൂന്നാല് സായിപ്പന്മാരുടെ മുമ്പിൽ. ആ
അപ്പം ഞാൻ ഈ, ഏ, പുണ്യാളനോട് പറഞ്ഞു, അവൾ സാറിന് എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായാൽ ലോ ബി പി ആയി താഴെ പോകും.
ആ
അപ്പോൾ അവൾക്ക് അവരുടെ മുമ്പിൽ നിൽക്കാനുള്ള കഴിവൊന്നുമില്ല. പുണ്യാളനെ ഇടപെടണം, ഈശോയോട് പറയണം, പരിശുദ്ധാത്മാവിനെ അയച്ച് എന്താണോ അവൾ പറയേണ്ടത് അവിടെ നാവിൽ കൊടുക്കണം.
ആ ആ യേശുവേ,
അവൾ പറയുന്ന കേൾക്കുമ്പോൾ അവർക്ക് അവളോട് മനസ്സിലും കരുണയും തോന്നണം.
അവളുടെ നാവിൽ നിന്റെ പരിശുദ്ധാത്മാവിന്റെ വാക്ക്. എന്തൊരു പ്രാർത്ഥനയല്ലേ ഇതൊക്കെ. കൊച്ചുങ്ങൾ ഓറൽ എക്സാമിന് പോവുക, ചോദ്യപരീക്ഷയ്ക്ക് പോവുക. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിന്റെ കുഞ്ഞിന്റെ നാവിൽ ആ സമയത്ത് എന്താണ് പറയേണ്ടത് നിങ്ങൾ ആലോചിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടത് പരിശുദ്ധാത്മാവ് തരും. ദൈവവചന മക്കളെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
പണ്ടൊക്കെ അച്ഛൻ കൺവെൻഷന് പോകുമ്പോ ഒരായിരം പുസ്തകം എടുത്ത് തപ്പിപ്പിടിച്ച് വായിച്ച് നോക്കിയൊക്കെ ഇരിക്കും. ഇപ്പൊ ഒരായിരം മണിക്കൂർ കർത്താവിന് മുമ്പിൽ, ആയിരം മണിക്കൂറൊന്നും ഇരിക്കാമൊന്നുമില്ല. കർത്താവിന് മുമ്പിലിരിക്കുക എന്നുള്ള ഇപ്പൊ അച്ഛൻ്റെ പരിപാടി. ഒരു കൺവെൻഷന് പോകാനുള്ള റിക്വയർമെന്റ് അതാ. അപ്പൊ ഇത്രയും കാലമൊക്കെ വിചാരിച്ചിരുന്നത് ഇങ്ങനെ പുസ്തകങ്ങൾ വായിക്കണം, പുതിയ പുതിയ പുസ്തകങ്ങളെല്ലാം വായിച്ച് വായിച്ച്. ഇല്ല, കുർബാനയുടെ മുമ്പിലിരുന്നാൽ മതി. നിനക്ക് എത്ര മണിക്കൂർ പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രയും ജ്ഞാനവും വെളിപാടും ദർശനവും നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah. അത് കഴിഞ്ഞപ്പോൾ ഈശോയെ പീലാത്തോസിൻ്റെയും ഹെരോദാവിൻ്റെയും ഒക്കെ എടുത്തു കൊണ്ടുപോയ രംഗങ്ങളൊക്കെ എൻ്റെ മനസ്സിലോട്ട് വന്നു. വല്ലാതെ
യേശുവേ, ആകപ്പാട് ദുഃഖവെള്ളിയാഴ്ചയാ.
ഞാൻ വല്ലാണ്ട് ഭയന്നു.
ഏ
ഞാൻ വല്ലാതെ ആ സമയം ഭയന്ന് പുണ്യാളനോട്
ഹല്ലേലൂയ. വല്ലാതെ വിഷമിച്ച് വല്ലാതെ സങ്കടപ്പെട്ടു.
അപ്പം ഞാൻ പുണ്യാളനോട് പറഞ്ഞു, എൻ്റെ മോള് ഈശോ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുപോലൊരു അവസ്ഥയിലായിരിക്കും എൻ്റെ മോള് പോകുന്നത്, അതായിരിക്കും എനിക്ക് ഇങ്ങനെയൊക്കെ വരുന്നത്, പുണ്യാളനെ ഇടപെട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു.
ആ
അത് കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് വീട്ടിൽ പോകുന്ന വഴിക്കൊക്കെ പ്രാർത്ഥിച്ചു. വൈകിട്ട് ആറ് മണിക്ക് ഞങ്ങളുടെ എടവപ്പള്ളി മണി അടിക്കും എല്ലാ ദിവസവും. അപ്പോൾ അവിടെ പോയി ആ അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കും.
കുരിശുമണി അടിക്കും.
അപ്പോൾ അവിടെ മുട്ടുമേ നിന്ന് ഞാൻ ഏകദേശം ഏഴ് മണി വരെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഏഴരയ്ക്കൊരു കുടുംബ കൂട്ടായ്മയ്ക്ക് പോകണം. അപ്പോൾ അതിൻ്റെ സമയമായപ്പോൾ ഞാൻ ഈശോടും പുണ്യാളനോടും പറഞ്ഞു, ഞാൻ പോവുകയാണ്, എന്താണേലും ഈശോ രക്ഷിച്ചേ പറ്റത്തുള്ളൂ, പുണ്യാളൻ മധ്യസ്ഥ അപേക്ഷിക്കണോ, പിന്നെ ഇല്ലെങ്കിൽ ഞാൻ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ എണീറ്റ്.
ആ ആ എന്റെ ശല്യം തീരുമെന്ന് വിചാരിക്കട്ടെ, മര്യാദക്കായിട്ട് വേട്ടോളാൻ പറഞ്ഞു. ആ
എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നു. വന്നുണ്ടേ മോളുടെ ഫോ പോയി, അത് ഏഴരയ്ക്കാണ് വീട്ടിൽ വന്നു.
കൂട്ടായ്മയ്ക്ക് പോയില്ലേ? അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു, ഒരു സമാധാനവും ഇല്ല.
അതിന് അല്ല, ഏഴ് മണിക്ക് മുമ്പ് വീട്ടിൽ വന്നു, ഏഴരയ്ക്കാണ് കൂട്ടായ്മ.
ആ
വന്നുടനെ ഫോൺ ബെല്ലടിച്ചു. ഞാൻ ഓടിപ്പോയി എടുത്തിട്ട് ഞാൻ ചോദിച്ചു, മോനെ എന്തായി മീറ്റിംഗ് കഴിഞ്ഞാൽ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ വലിയ വെപ്രാളത്തിൽ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ അമ്മയൊന്ന് അടങ്ങേ, ഞാൻ പറയാം സമാധാന ഞാൻ പറയാം അമ്മയൊന്ന് കേക്ക് സമാധാനത്തോടെ.
ആ അമ്മ ഒന്ന് അടങ്ങ്. ആ എന്താണ്? ആ ആ
അപ്പോൾ അവൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന രംഗങ്ങളൊക്കെ തന്നെയാണ് സംഭവിച്ചത്.
ആ
അവളൊരു ഹോസ്പിറ്റലിൽ സപ്പോർട്ട് വർക്കറായിട്ട് ജോലി ചെയ്യുക.
യേശുവേ.
അപ്പം ഒരു നേഴ്സാണ് അവളുടെ ഈ മരുന്നെടുത്ത് കൊടുത്തിട്ട് പേഷ്യൻറ്റിന് കൊടുത്തു.
ആ യേശുവേ.
ആ മരുന്ന് മാറിപ്പോയി. മോൾക്ക് മരുന്നെടുക്കാനുള്ള അനുവാദമൊന്നുമില്ല, സ്റ്റുഡൻ്റ് അല്ലേ.
ആ
അപ്പോൾ ഈ നേഴ്സിന് പറ്റിയ തെറ്റാണ്. പക്ഷേ അവൾ പറഞ്ഞു, എൻ്റെ ഈ തന്ന മരുന്നല്ലേ ഞാൻ കൊടുത്തത്. അപ്പോൾ അവർ പറഞ്ഞു ഇതല്ലായിരുന്നു, മാറിപ്പോയി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വന്നാൽ അവിടെ ഭയങ്കര തെ വിഷയമാകും. അപ്പോൾ ആ അപ്പം മേളിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പെട്ടെന്ന് വിവരം അറിയിക്കണം.
വിഷയമൊന്നുമല്ല, പിടിച്ച് അകത്തിടും, അല്ലെ പിടിച്ച് കയറ്റി വിടും. ആ
മോൾ അറിയിച്ചു, അവരും അറിയിച്ചു.
എവിടെ, ഏത് രാജ്യത്താ?
യു കെ വെയിൽസ് വെയിൽസിൽ.
യു കെയില്. ആ വെയിൽസില്.
അപ്പം എന്നിട്ട് അവളെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പൊക്കെ ചെയ്യണം. അവൾ ആംബുലൻസൊക്കെ പിടിച്ച് കൊണ്ടുപോയി, വലിയ ഭയ ഭയന്നാണ് പോയത്. അവിടെ ചെന്ന് ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പം ദൈവത്തിൻ്റെ കൃപയാൽ പേഷ്യൻറ്റിന് കുഴപ്പമൊന്നുമില്ല.
കൈയടിച്ച് ദൈവത്തിന്റെ കൃപയാലല്ല, അമ്മയുടെ പ്രാർത്ഥനയാൽ.
ഹല്ലേലൂയ.
നമുക്കൊന്നും പ്രാർത്ഥനയുടെ വില അറിയത്തില്ല മക്കളെ.
യേശുവേ.
നമുക്കൊന്നും ഞങ്ങളുടെയൊക്കെ മക്കൾക്കും പ്രിയപ്പെട്ട എന്തൊരു പ്രാർത്ഥന വേണമെന്നറിയാവോ? എല്ലാവരും കൂടെ മിണ്ടാതിരുന്നു അവിടെ.
യേശുവേ.
ഉറപ്പാ, നിന്റെ മക്കള് പെമ്മക്കളും ആമ്പിള്ളേരെ കൂടെ അവർക്ക് വേണ്ടി നീ എത്ര മണിക്കൂർ പ്രാർത്ഥിക്കുന്നു, അതിനനുസരിച്ച് ആ പിള്ളേർ തിരിച്ചു കിട്ടും.
ദൈവമേ.
ഉറപ്പാ അത് കേട്ടോ. പ്രാർത്ഥിക്കാത്ത അപ്പനും അമ്മയും ഓർത്തോ, കൊച്ചിന്റെ പേര് പറഞ്ഞ് മുട്ട നിന്ന് പ്രാർത്ഥിക്കണം ഓരോ കൊച്ചിനും വേണ്ടി. ആ കുഞ്ഞ് നഷ്ടപ്പെടുകയല്ല. ഏതെങ്കിലും കെണിച്ചത് വേണ്ട, കെണിന്ന് കർത്താവ് പൊക്കിക്കൊണ്ടുവരാ കൊച്ചിനെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
ഹല്ലേലൂയ. എന്നിട്ട് ആ പേഷ്യൻ്റ് മരുന്ന് കൊടുത്ത നേഴ്സ് റിപ്പോർട്ട് കൊടുത്തത് ഞാൻ വേറൊരു പേഷ്യൻറ്റിനെ നോക്കാൻ മുറിയിൽ പോയപ്പോൾ അവൾ എടുത്തുകൊണ്ട് കൊണ്ടുപോയി കൊടുത്തെന്നാണ്. അങ്ങനെ ഒരിക്കലും അവിടെ ചെയ്യാൻ പാടില്ല.
അല്ല, അവിടെ ക്യാമറയും ഉണ്ടല്ലോ.
ഉണ്ട്, പക്ഷേ മെൻ്റൽ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് റൂമിലോട്ട് ക്യാമറ ഇല്ല.
ഓക്കെ,
അപ്പം അവർ പറഞ്ഞു അങ്ങനെ ചെയ്തതാണെന്ന് അവർ റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ ഈ ബ്രിട്ടീഷുകാർ അവരെ രക്ഷിക്കാനാണ് നോക്കുന്നത്. അത് പിന്നെ ആ ഒരു അല്ല ഒരു മെയിൽ നേഴ്സാണ് അവർ.
അത് ബ്രിട്ടീഷുകാരിയാണോ? അല്ല, ആളെവിടുത്തെ?
ബ്രിട്ടീഷുകാരനാ, സായിപ്പ.
ബ്രിട്ടീഷുകാരാ. അപ്പോൾ അവർ ആ അവരും പിന്നുള്ള നേഴ്സാണ്.
ആ
അവരുടെ പിൻ പോവും തെറ്റ് ചെയ്താൽ. പിന്നെ ഒരു ഹോസ്പിറ്റലിൽ അവർക്ക് ജോലി ചെയ്യാനും പറ്റത്തില്ല, അവരുടെ ഭാവി പോവും. അപ്പോൾ അവർ മോടെ മണ്ടയിൽ ഇത് വെക്കാനാണ് നോക്കുന്നത്. അവൾ ഇന്ത്യക്കാരി ആയതുകൊണ്ട് അവളുടെ മുകളിൽ അത് വെക്കാനാണ് അവർ നോക്കിക്കൊണ്ടിരുന്നത്. അവൾ അവൾക്ക് പറയാവുന്ന രീതിയിലെല്ലാം വാദിച്ചു. ലാ ലാസ്റ്റിലെ ആ അവ അവൾ തന്നെയാണ് അവരോട് പറയുന്നത് എല്ലാ കാര്യങ്ങളും.
യേശുവേ, അവിടെ നിന്ന് വാദിച്ചു, അവരോട് പറഞ്ഞു. ആ ആ
അവരത് വിശ്വസിക്കുന്നില്ല. എന്നാൽ അവർക്കും ലാസ്റ്റ് മനസ്സിലായി തെറ്റ് അവൻ്റേതാണെന്ന്. പക്ഷേ അവരത് അംഗീകരിക്കുന്നില്ല.
ഓക്കെ.
അവൾ ലാസ്റ്റിൽ അവൾ മോളോട് പറഞ്ഞു, നീ വെളിയിലിറങ്ങി കുറച്ച് സമയം നിൽക്ക്, ഞങ്ങൾ വിളിക്കാവുന്നേ.
ആ
അപ്പം വെളിയിലോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ അവൾ ഇവരോട് ചോദിച്ചു, I D card കൊണ്ടുവന്നിട്ടുണ്ടോയെന്ന്. അവൾ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു.
ആ
സാറിന് I D card ചോദിച്ചാൽ അത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം കഴിഞ്ഞു.
ആ
പിന്നെ അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല, ലക്ഷങ്ങൾ മുടക്കി പഠിക്കുക, ഭാവിയും പോകും. അവൾ ആ പാടെ പരിഭ്രാന്തരായി വെളിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവളെ അകത്തേക്ക് വിളിച്ചു.
യേശുവേ, ആ
വിളിച്ചു കഴിഞ്ഞപ്പോൾ അവൾ കയറി ഭയന്ന് പറിച്ച് ചെന്ന് നിൽക്കുമ്പോൾ അവരവളെ നോക്കിയിട്ട് പറഞ്ഞു, നോ ഫർദർ ആക്ഷൻ എന്ന്.
No further action.
Hallelujah.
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 ഇനി ഒരു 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 ആക്ഷൻ നിനക്കെതിരായിട്ടില്ല, നിനക്കെതിരെ ശിക്ഷ അനുഭവിക്കില്ല.
യേശുവേ.
കൈ നോവുന്ന പോലെ കൈയടിച്ച് നിങ്ങളുടെ കുഞ്ഞിനെ അത് കിട്ടിയെന്ന് വിചാരിച്ചോണ്ട് കൈയടിച്ച്.
ഹല്ലേലൂയ.
പ്രാർത്ഥനയുടെ വില മനസ്സിലായോ പൊന്നുമക്കളെ? പ്രാർത്ഥനയുടെ വില നിങ്ങൾക്ക് മനസ്സിലായോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥന ഒരിക്കലും അധികമാകുന്നില്ല മക്കളെ, പ്രാർത്ഥന ഒരിക്കലും അധികമാകുന്നില്ല.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
Hallelujah.
ആ
അത് കഴിഞ്ഞ് സാറിനെ അങ്ങനെ പറഞ്ഞാലും അവർ മീറ്റിങ്ങൊക്കെ കുറേ നാളത്തേക്ക് നീക്കി വെക്കും. ഒരു വർഷമൊക്കെ ഈ പ്രശ്നം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും.
ആ
അതുവരെയും പിള്ളേർക്ക് പേടിയാണ്, എന്താ സംഭവിക്കുന്നത് അറിയത്തില്ല. പക്ഷേ ഇങ്ങനൊരു വാക്ക് പറഞ്ഞപ്പം പിന്നെ ഇനി ഒരു ആക്ഷനില്ല, അവൾക്ക് ഭയങ്കര സമാധാനമായി.
ആ
ഞാൻ പറഞ്ഞു, മോനെ പുണ്യാളുടെ മധ്യസ്ഥയാണ്, എപ്പോഴും മുറുകെ പിടിച്ചോളണം, ഈശോ അങ്ങനെയാണ് അത്ഭുതം പ്രവർത്തിച്ചതെന്ന്. അവൾ പറഞ്ഞു, അമ്മ എനിക്കറിയാം, ഈ ചൊ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞതും ചൊവ്വാഴ്ച, ഈ അത്ഭുതം നടന്നതും ചൊവ്വാഴ്ച.
യേശുവേ.
യേശുവേ.
അങ്ങനെ ഇന്നിപ്പോൾ ഒമ്പത് ചൊവ്വാഴ്ചയായി. ഞാൻ പുണ്യാളിനെ മാല ഇടാമെന്നൊക്കെ നേർന്നിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഒമ്പത് ചൊവ്വാഴ്ച എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
ഓക്കെ, ഇന്ന് സാക്ഷ്യം പറയാനും പറ്റിയല്ലോ. ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ മകളെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കട്ടെ, നിന്റെ കുഞ്ഞ് അനുഗ്രഹിക്കട്ടെ.
ഹല്ലേലൂയ.
അത്ഭുത കൃപയും അത്ഭുത അഭിഷേകം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകട്ടെ. ശബരാനാഥാഹ ബാരാഹി.
യേശുവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.